മോനെ, ഇനിയും ജീവിക്കണോ നിനക്ക്? ഹരിക്കുട്ടനും മണിക്കുട്ടിയും ഭ്രാന്തൻ ബാലന്റെ മക്കളായി വളരണോ? ആരാരുമില്ലാതെ ഈ മുറിയിൽ കിടന്ന് ആയുസ് മുഴുവൻ നരകിക്കണോ?
നമസ്കാരം. മലയാള സിനിമയുടെ അമ്മ പൊന്നമ്മ, കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. ഇനി ലോക സിനിമയിൽ 50 വർഷത്തോളം അഭിനയിച്ച ഒരു അഭിനേത്രി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അരനൂറ്റാണ്ടായി മലയാള സിനിമയിൽ വിവിധ കഥാപാത്രങ്ങളായി നിറഞ്ഞാടുകയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന മലയാളത്തിന്റെ അമ്മ. സത്യൻ മാഷ് മുതൽ പൃഥ്വിരാജ് വരെ, അങ്ങനെ മലയാളത്തിൽ കവിയൂർ പൊന്നമ്മ ഒപ്പം അഭിനയിക്കാത്ത ഒരു നടന്മാരും അല്ലെങ്കിൽ നടിമാരും ഉണ്ടായിരുന്നില്ല. അമ്മത്രയം എന്ന പേരിൽ അറിയപ്പെടുന്ന സുകുമാരി, KPSC Lalitha, Kaviyoor Ponnamma ഇവർക്കിടയിൽ ഏറ്റവും ജനപ്രീതി ഉണ്ടായിരുന്ന അമ്മ കഥാപാത്രം. മോഹൻലാലിന്റെ അമ്മയെന്ന് സ്ക്രീനിൽ, ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും മലയാളികളെ വിളിച്ചോദിച്ചിരുന്ന മലയാളത്തിന്റെ കവിയൂർ നക്ഷത്രം. അങ്ങനെ ഓർമ്മയായി മലയാളം തേങ്ങുകയാണ്. മലയാള സിനിമയ്ക്കുണ്ടായ വലിയ നഷ്ടമാണ്. Padanscafe യിലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. കവിയൂർ പൊന്നമ്മയുടെ മികച്ച കഥാപാത്രങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ പലർക്കും ഒരുപാട് കിരീടത്തിലെ കഥാപാത്രം, നന്ദനത്തിലെ കഥാപാത്രം, അങ്ങനെ ഈ തൊമ്മനും മക്കളിലെ കഥാപാത്രം, സത്യൻ മാഷിനോടൊപ്പം അഭിനയിച്ച് നദിയിലെ കഥാപാത്രം, ധാരാളം കഥാപാത്രങ്ങൾ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് പറയുമെങ്കിലും എനിക്ക് വ്യക്തിപരമായി ഏറ്റവും അടുപ്പവും ഇഷ്ടവും തോന്നിയിട്ടുള്ളൊരു ചിത്രം തനിയാവർത്തനത്തിലെ അമ്മയാണ്. ഒരു സർവം സഹയായ അമ്മ. ഇത്രയും ഡെപ്തായിട്ട് ഒരു അമ്മ വേഷം, അല്ലെങ്കിൽ ആ മകൻ, ഭ്രാന്തനായ മകനെ ഉൾക്കൊള്ളുന്ന അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മ വേഷമിടുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോകും. അത് ഏതൊരു ചിത്രത്തിലും തന്നെ കിരീടത്തിൽ മോഹൻലാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ആ അമ്മ നോക്കി നിൽക്കുന്നൊരു സീനുണ്ട്. നമുക്ക് പറഞ്ഞറിയാൻ വയ്ക്കാത്ത പറ്റാത്ത ഒരു വിഷമം നമ്മുടെ നെഞ്ചിൽ നീറും. അതാണ് കവിയൂർ പൊന്നമ്മ എന്ന നടി. ആരായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന നടി മലയാള സിനിമയ്ക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അമ്മ. ഈ KPSC ലളിതയും സുകുമാരിയും ഒക്കെ വ്യത്യസ്തമായ പല കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും നെഗറ്റീവ് റോളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനത്തെ നെഗറ്റീവ് റോള് അധികം അഭിനയിക്കാത്ത, ഞാൻ കണ്ടിട്ടില്ല അത്രയും വലിയ നെഗറ്റീവ് റോൾ കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ അങ്ങനത്തെ നെഗറ്റീവ് റോളിൽ നമ്മൾ അധികം കാണാത്ത ഒരു അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന അമ്മ. അമ്മായി അമ്മ എന്ന് പറയുന്ന ഒരു ചിത്രം അത് ഇപ്പോഴും കൈരളി TV-യിൽ നമുക്ക് കാണാൻ പറ്റും. ആ ചിത്രത്തിൽ കണ്ടാലറിയാം, സുകുമാരി എന്ന് പറയുന്ന സുകുമാരി അമ്മ അവതരിപ്പിക്കുന്ന നെഗറ്റീവ് കഥാപാത്രം, പിന്നെ KPSC ലളിത അഭിനയിക്കുന്ന ഒരു സെമി നെഗറ്റീവ് കഥാപാത്രം. പക്ഷെ എന്നാലും നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നുക ഈ കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ച അമ്മയോടാണ്. അത്രയ്ക്കാണ് മലയാള സിനിമയിൽ കവിയൂർ പൊന്നമ്മ നിറഞ്ഞത്. ആ സ്ഥാനത്തേക്ക് പകരം വയ്ക്കാൻ മറ്റൊരാളെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായി ഈ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ചിത്രങ്ങൾ അങ്ങനെ അധികം കാണാറില്ല. യഥോലോകവും വെടിവെപ്പും അല്ലെങ്കിൽ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ അങ്ങനെയുള്ള സ്ഥലത്തിലേക്ക് മലയാള സിനിമ മാറിയപ്പോൾ മലയാള സിനിമയുടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടത് കുടുംബ ബന്ധങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിത്രങ്ങളാണ്. അങ്ങനെയുള്ള ചിത്രങ്ങളിൽ ഈ അപ്രധാനമായ അല്ലെങ്കിൽ പ്രാധാന്യം ഒട്ടും കുറയാത്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന കവിയൂർ പൊന്നമ്മ മലയാളികളുടെ മനസ്സിൽ ഒരു നിത്യ ഓർമ്മയായി തന്നെ നിലനിൽക്കും. 50 വർഷം മൺമറഞ്ഞു പോയ എത്രയോ കലാകാരന്മാർക്കൊപ്പം, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഇന്നിപ്പോൾ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ ആ തലമുറയോടൊപ്പം പോലും മഹത്തായ ഒരു കാലഘട്ടം നീണ്ട 50 വർഷങ്ങൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ എഴുതി ചേർത്ത, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രം പറയുമ്പോൾ കവിയൂർ പൊന്നമ്മയുടെ പേരെഴുതാതെ പോകാൻ പറ്റില്ല. അതായിരുന്നു മലയാളത്തിൽ കവിയൂർ പൊന്നമ്മ. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ കഴിഞ്ഞ 10-50 വർഷത്തോളം നിൽക്കുന്ന കഥാപാത്രം അതികായകന്മാർ, അവർക്ക് ശേഷം മലയാള സിനിമയിൽ ഇങ്ങനെ ആരെങ്കിലും നിൽക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. എന്തായാലും മലയാളം കണ്ട എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാൾ, അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന നടിമാരിൽ അഗ്രഗണ്യ മുൻപന്തിയിലുണ്ടായിരുന്ന അമ്മ, മലയാളത്തിന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലി.